Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
ഇടത് സർക്കാരിനെ ഏതു വിധേനയും തകർക്കുവാനാണ് കേന്ദ്രം ഭരിക്കുന്ന ബിജെപി സർക്കാർ ശ്രമിക്കുന്നതെന്ന് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. CPIM Muvattupuzha area സമ്മേളനത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാമ്പത്തിക ബദലും മതനിരപേക്ഷതയും ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിലെ ഇടതു സർക്കാരിനെ തകർക്കാനാണ് കേന്ദ്രം ഭരിക്കുന്ന ബിജെപി സർക്കാർ ശ്രമിക്കുന്നതെന്ന് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. CPM Muvattupuzha ഏരിയ സമ്മേളനത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ രാജ്യത്താണെങ്കിൽ ബിജെപി ഗവൺമെന്റ് കഴിഞ്ഞ കുറേ കാലങ്ങളായി നവ ഉദാരവൽക്കരണ നയം അതിവേഗം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാനുള്ള ശ്രമമാണ് നടത്തി വരുന്നത്. നേരത്തെ കോൺഗ്രസ് രണ്ടാം യുപിഎ ഗവൺമെന്റിന്റെ കാലത്തും ഒന്നാം യുപിഎ ഗവൺമെന്റിന്റെ അവസാന ഘട്ടത്തിലും പിന്തുടർന്ന അതേ നയമാണ് ബിജെപി നയിക്കുന്ന മുന്നണി ഗവൺമെന്റ് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കി വരുന്നത്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2014-ലും 2019-ലും ബിജെപിക്ക് പാർലമെന്റിൽ കേവല ഭൂരിപക്ഷം കിട്ടി അധികാരം ലഭിച്ചതുപോലുള്ളൊരു ഫലമല്ല ഉണ്ടായതെന്ന് നമുക്കറിയാം. സിംഗിൾ മെജോറിറ്റി ബിജെപിക്ക് നഷ്ടപ്പെട്ടു. അതിന്റെ ഭാഗമായി ബിജെപി മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ കൂടി, ബിജെപി മുന്നണിയിലുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ കൂടി പിന്തുണയോടുകൂടിയാണ് ഈ ഗവൺമെന്റിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഏകധ്രുവ ലോകത്തിനായി പ്രവർത്തിക്കുന്നവരെ മറികടന്ന് സാമ്പത്തിക രംഗത്ത് ബദൽ നയം ആവിഷ്കരിച്ച് മുന്നേറുകയാണ് ഇടത് സർക്കാർ. സേവന മേഖലയിൽ സർക്കാർ ഇടപെട്ട് കാര്യക്ഷമമായ പ്രവർത്തനം സംഘടിപ്പിക്കുന്നു. ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. കേരളമുയർത്തുന്ന ബദൽ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും ഉറ്റുനോക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ബിജെപി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ സാമ്പത്തിക ഉപരോധമേർപ്പെടുത്തി എൽഡിഎഫ് സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. പരിപാടിയിൽ സിപിഎം ഏരിയ സെക്രട്ടറി അനീഷ് മാത്യു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗങ്ങളായ എസ് സതീഷ്, ഗോപി കോട്ടമുറിക്കൽ, ജില്ലാ സെക്രട്ടറി സി.എൻ. മോഹനൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പി.ആർ. മുരളീധരൻ, ആർ അനിൽകുമാർ, സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് പി.എം. ഇസ്മയിൽ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഷാജി മുഹമ്മദ്, എ.എ. അൻഷാദ് എന്നിവർ പങ്കെടുത്തു.
ഭാമാസ് റൂട്ട്സ് അക്കാഡമി ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.